ഹലോ ഹായ്, ഇന്ന് നൈറ്റ് ഒരു ചിക്കൻ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ചേച്ചിയും കൊച്ചും വരുന്നെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെ വെള്ളത്തെ പയ്യനെ കൊണ്ട് ചിക്കൻ വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് അവർ വന്നു. മണിക്കുട്ടനെയും കണ്ണിപ്പനെയും ഞാൻ അവൻ്റെ ഏൽപ്പിച്ചിട്ട് ചിക്കൻ കറി വയ്ക്കാനായിട്ട് വന്നു. ഞാൻ വയ്ക്കുന്നത് ഇങ്ങനെയാണ്. ഉരുളിയിൽ നല്ല ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയിട്ട് ഒന്ന് വഴറ്റിയിട്ട് സവാളയും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കും. മുന്നേ തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരു പാനിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് നല്ല കറി കറുത്തിരിക്കണം, അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഒന്ന് വറുത്ത് വയ്ക്കും. അത് കഴിഞ്ഞ് ഈ ഇതെല്ലാം കൂടെ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണ് സറുകി ഉരുളിക്കകത്ത് വീണായിരുന്നു. പിന്നെ ഞാൻ തുടച്ച് പെറുക്കിയൊക്കെ എടുത്ത് ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അത് വഴറ്റിയതിന് ശേഷം രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചൊന്ന് വേവിക്കണം. എങ്കിലേ ആ സവാള നല്ലപോലെ വഴണ്ട് വരത്തുള്ളൂ. അതിൻ്റെ കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല ഇത് ഇത്രയും ഇട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. സവാള നല്ലപോലെ വഴണ്ടി കിട്ടാനും ആ ഗ്രേവിയിൽ ഉപ്പ് വരാനും ഇതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഉപ്പ് കൊടുക്കണം, ഉപ്പിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഒന്നും കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് സമയം നല്ലപോലെ, കാരണം ആ പച്ചമണം മാറാനായിട്ട് ഒന്ന് വഴറ്റണം. പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുക്കണം. ഞാനതിൽ കുറച്ച് കൂടുതൽ സവാള മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് മസാലയുടെ മണം ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഇതെല്ലാം വഴറ്റിയതിന് ശേഷം ഞങ്ങൾ കഴി ഞാൻ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് നല്ലതുപോലെ ചിക്കനിൽ നല്ലപോലെ മസാല പിടിക്കാനായിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. അപ്പം രണ്ട് കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കണ്ട ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഓൾറെഡി വറുത്തത് കൊണ്ടാണ് ഇത്രയും കളറ് കിട്ടുന്നത്. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് നല്ലപോലെ വെ വേവിച്ചെടുത്തു. ഞാനിതിലൊരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നല്ലപോലെ വേവിച്ചെടുത്തായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി രാത്രി നല്ല ചൂട് ചോറും ചിക്കൻ കറി, നല്ല എരിവുള്ള ചിക്കൻ കറിയും കഴിക്കാനായിട്ട് പോവാണ്. ഞാൻ പോയി ചേച്ചിയെ വിളിച്ചു ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ അവൾ മണിക്കുട്ടനെ ഉറക്കുന്ന, നീ കഴിച്ചോന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കിനി ചോറും ചിക്കൻ കറിയും കഴിക്കാം. ഞാനങ്ങനെ പാത്രം എടുത്ത് കറിയൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ വന്നായിരുന്നു. ഇനി ഞാൻ കഴിക്കാനായിട്ട് പോവാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.